ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham 17-ാം അധ്യായം 17-ാം വാക്യം. ഈശോ ചോദിച്ചു, 10 പേരല്ലേ സുഖപ്പെട്ടത്, ബാക്കി 9 പേർ എവിടെ? വേദനയില് മറ്റുള്ളവരുടെ മുൻപില് പ്രത്യക്ഷപ്പെടാനായിട്ട് മടിയോടുകൂടി ജീവിച്ചിരുന്ന 10 കുഷ്ഠരോഗികൾ ഈശോയെ കണ്ടപ്പോൾ തങ്ങൾക്ക് രോഗസൗഖ്യം വേണം എന്നാവശ്യപ്പെടുന്നു. ഈശോ അവർക്ക് രോഗസൗഖ്യം നൽകുന്നുണ്ടല്ലേ? ഈ രോഗസൗഖ്യം ലഭിച്ചപ്പോൾ അവരിൽ ഒരുവൻ മാത്രമാണ് തിരിച്ചു വന്ന് നന്ദി പറഞ്ഞത്. ആ ഒരുവനോട് ഈശോ ചോദിക്കുന്ന ചോദ്യമാ, നിങ്ങൾ 10 പേരല്ലേ സുഖപ്പെട്ടത്, ബാക്കി 9 പേർ എവിടെ? അവർക്ക് തിരിച്ചു വന്ന് നന്ദി പറയാനായിട്ട് തോന്നിയില്ലേ? സ്നേഹമുള്ളവരെ, ഈ ഒരു ചോദ്യം നമ്മുടെയൊക്കെ ജീവിതത്തിൽ ആവർത്തിച്ച് ആവർത്തിച്ച് ഈശോ ചോദിക്കുന്ന ചോദ്യമാണ്. ഇഷ്ടംപോലെ അനുഗ്രഹങ്ങള് ദൈവത്തിൽ നിന്ന് നമ്മൾ ചോദിച്ചു വാങ്ങിക്കാറുണ്ട്. എന്നാൽ തിരിച്ചു വന്ന് നന്ദി പറയാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. ദൈവസന്നിധിയിലേക്ക് തിരിച്ചു വരുവാനായിട്ട് പലപ്പോഴും നമ്മൾ പരിശ്രമിക്കുന്നില്ല. ജീവിതത്തിലെ കടബാധ്യതകളിലൂടെ കടന്നു പോകുന്നുണ്ട്. ചില അസ്വസ്ഥതകൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. ജോലി ഇല്ലാതെ വേദനിച്ച് കഴിയുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോഴൊക്കെ വിശ്വാസത്തോടുകൂടി ദൈവസന്നിധിയിൽ വന്ന് പ്രാർത്ഥിച്ചിട്ട് ഈ ജോലി കിട്ടുമ്പോൾ, ഈ കടബാധ്യതകൾ മാറുമ്പോൾ, ഈ അസ്വസ്ഥതകൾ മാറുമ്പോൾ ദൈവസന്നിധിയിൽ വരുവാനായിട്ടോ ദൈവത്തിന് നന്ദി പറയുവാനായിട്ടോ നമുക്ക് സാധിക്കാതെ പോകുന്നു. തിരിച്ച് ദൈവത്തെ ഓർക്കാനായിട്ട് നമുക്ക് പറ്റുന്നില്ല. നമുക്ക് ലഭിച്ചതൊക്കെയും ദൈവത്തിന്റെ ദാനമാ, ദൈവം തന്നതാ. പക്ഷെ ഇതിന് നന്ദി പറയാനായിട്ടോ ഇത് ദൈവം തന്നതാണ് എന്നുള്ള ബോധ്യത്തോടുകൂടി വിശ്വാസത്തോടുകൂടി ദൈവത്തോട് ചേർന്ന് ജീവിക്കാനായിട്ടോ നമുക്ക് സാധിക്കാതെ പോവുകയാണ്. അതുകൊണ്ടാണ് കൃത്യമായിട്ട് ഈശോ പറയുന്നത്, വിജാതീയനായ ഈ ഒരുവനല്ലേ വന്നുള്ളൂ, ബാക്കി എല്ലാവരും പോയില്ലേ? സ്നേഹമുള്ളവരെ, ഈ നന്ദി പറയുന്ന മനോഭാവം നമ്മുടെ ജീവിതത്തിലുണ്ടോ എന്ന് നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യണം. എത്രയോ നന്മകള് എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിൽ പ്രദാനം ചെയ്തിട്ടുണ്ട്. പക്ഷെ ദൈവം തന്ന ഈ നന്മകൾക്ക് ദൈവസന്നിധിയിൽ വന്ന് നന്ദി പറയാനായിട്ട് എനിക്ക് പറ്റുന്നുണ്ടോ? അതോ എപ്പോഴും ഞാൻ ദൈവസന്നിധിയിൽ വരുമ്പോൾ എൻ്റെ ജീവിതത്തിലെ എൻ്റെ കുറവുകളും എൻ്റെ പോരായ്മകളും മാത്രം എണ്ണമിട്ട് പറയുന്ന ഒരു വ്യക്തിയാണോ ഞാൻ? സ്നേഹമുള്ളവരെ, ആ ഒരു മനോഭാവത്തിൽ മാറ്റം ഉണ്ടാവണം. ആവശ്യങ്ങൾ പറയാൻ വേണ്ടി മാത്രം ദൈവസന്നിധിയിലേക്ക് നീ വരണ്ട. നീ നിന്റെ ആവശ്യങ്ങൾ പറഞ്ഞു, പക്ഷെ ഈ കിട്ടിയ നന്മകൾക്ക് നന്ദി പറയാൻ കൂടി നീ ദൈവസന്നിധിയിലേക്ക് വരണം. ആവശ്യങ്ങൾ ചോദിച്ചു വാങ്ങിക്കാൻ മാത്രം വന്നാ പോരാ കേട്ടോ.
കിട്ടുമ്പോൾ വന്നൊന്ന് പറയണം, ദൈവമേ നിന്റെ അനുഗ്രഹം കൊണ്ടതേ ഇവയൊക്കെ കിട്ടിയത്, അതുകൊണ്ട് നിന്നോട് ഞാൻ നന്ദി പറയുന്നു എന്ന്. ഈ നന്ദിയുടെ മനോഭാവം ഒരു പക്ഷെ നമുക്കൊക്കെയാണ് ഏറ്റവും കുറഞ്ഞു പോകുന്നത് അല്ലെ? മറ്റൊരാൾ ഒരു നന്മ ചെയ്താൽ പോലും തിരിച്ച് നന്ദി പറയാനായിട്ട് നമ്മൾ തയ്യാറാവുന്നുണ്ടോ? ഇല്ല. ഇതൊക്കെ എനിക്ക് അർഹതപ്പെട്ടതാണ് എന്നുള്ള മനോഭാവത്തിൽ നമ്മൾ ജീവിക്കുക. ഒരുവൻ ഒരു ഉപകാരം ചെയ്താൽ പോലും തിരിച്ച് thanks എന്ന് പറയുന്ന ഒരു വാക്ക് പറയാൻ പോലും മടിക്കുന്ന ഒരു സമൂഹത്തിലാണ് നന്ദിയില്ലാത്ത വ്യക്തികളായിട്ട് നമ്മൾ മാറുക. പലപ്പോഴും നന്മ ചെയ്തവർക്ക് തിരിച്ച് ദ്രോഹം ചെയ്യുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുക. സ്നേഹമുള്ളവരെ, ഈ മനോഭാവത്തില് നമുക്ക് മാറ്റമുണ്ടാവട്ടെ. ദൈവത്തോടും മറ്റുള്ളവരോടും നന്ദി പറയുവാനായിട്ട് നന്ദിയുള്ള ഹൃദയത്തോടുകൂടി എല്ലാവരെയും സ്നേഹിച്ച് ദൈവത്തോട് ചേർന്ന് വിശുദ്ധിയോടുകൂടി വിശ്വസ്തയോടുകൂടി ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.